കന്യാകുമാരി മുതൽ ഇവിടെ വയനാട്ടിൽ വരെ എത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും വരണം, നമ്മൾ വിളിച്ചവരൊക്കെ വരണം, രാഷ്ട്രീയക്കാരൊക്കെ പറയണം. അപ്പൊ അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയം പ്രസംഗിക്കാനുള്ളൊരു വേദിയല്ല എന്നും രാഷ്ട്രീയക്കാർ മനസ്സിലാക്കണം. അതാണ് പറയാനുള്ളത്. മനസ്സിലായി? രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം വന്ന് പ്രസംഗിക്കാനുള്ളൊരു വേദി നമ്മൾ ഉണ്ടാക്കിയതല്ലത്. രാഷ്ട്രീയക്കാർ അവർ രാഷ്ട്രീയമായി കൊണ്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് അവർ തമ്മിൽ അവർ പല രാഷ്ട്രീയക്കാരാണ്, അവർക്ക് അവരുടേതായ തീയതികളുണ്ടാവും. അതനുസരിച്ച് നമുക്ക് അവരോട് നിങ്ങളെല്ലാവരും യോജിക്കുന്നൊന്നും പറയാൻ പറ്റൂല. അത് അവരൊക്കെ പ്രവർത്തിക്കണം, ആർക്ക് പ്രവർത്തിക്കട്ടെ. ഈ പൊതു കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളിൽ നിന്നൊക്കെ എന്താവണം, എല്ലാ നിലക്കുള്ള പിന്തുണയും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടാവണമെന്ന് നമ്മളെല്ലാവരോടും പറയും. അത് അങ്ങനെയാണ്. അവരോട് ഇപ്പം നമ്മൾ യോജിപ്പിക്കാൻ, അവരെ ലൈക്ക് ഉണ്ടാക്കാനൊന്നും ഇവിടെ അടുത്ത വർഷം വലതു വർഷം എല്ലാവരും കൂടി ഒന്നാക്കാൻ പറ്റുമോ? അത് പറ്റൂല. അങ്ങനെ അത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതല്ല. അപ്പൊ അതിനൊന്നുള്ള പണിയല്ല നമ്മൾ ഇവിടെ നടത്തുന്നത്. നമ്മൾ എല്ലാവരോടും നമുക്ക് നല്ല സമീപനമുണ്ട്. ആ സമീപനം എന്നും നിലനിൽക്കും. അവർക്കൊക്കെയുള്ള എല്ലാ നന്മകളും അവർ നമ്മളോട് ചെയ്തു തരുമ്പോൾ ആ നന്മകൾക്ക് പ്രത്യുപകാരമായി അങ്ങോട്ടും നന്മകൾ ചെയ്യും. ആ നിലക്കുള്ള സമീപനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ എല്ലാ രാഷ്ട്രീയക്കാരും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ അത് ഓരോരുത്തർക്കും അവരെ രാഷ്ട്രീയങ്ങൾ പറയാനുള്ള രാഷ്ട്രീയം പറയാനുള്ള ഒരു വേദിയാണെന്ന് ആരും മനസ്സിലാക്കരുത്. അങ്ങ് ആ നിലക്ക് അല്ല, ആരെങ്കിലും അങ്ങനെ പറഞ്ഞു എന്നല്ല പറയണത് ഞാൻ, അതിനുള്ളൊരു വേദിയല്ലത്. ഇപ്പൊ ഇവിടുത്തെ സിദ്ദീഖ് സാഹിബ് പ്രസംഗിച്ചു, വളരെ നല്ല നിലക്കുള്ള പ്രസംഗമല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള മൂപ്പര ബന്ധം. അങ്ങനെയാണ് ഇവിടുത്തെ രമേശൻ അവിടെ പ്രസംഗിച്ച രമേശ് ചെന്നിത്തല, PT Muhammad Basheer Sahib ആണെങ്കിലും ഇവരൊക്കെ ഇവിടുത്തെ മുൻ MLA പ്രസംഗിച്ചു, ഒക്കെ നല്ല പ്രസംഗങ്ങളാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഇതുവരെ പ്രസംഗിച്ച എല്ലാവരും അങ്ങനെയാണ് പ്രസംഗിച്ചത്. മുഖ്യമന്ത്രി ഇവിടുന്ന് പ്രസംഗിച്ചു, തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് യോഗ അധ്യയനം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ല പ്രസംഗമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് അതിന്റെ നമ്മളില്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇല്ലാത്ത അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് പറയണമെന്ന് നമ്മൾ ആരോടും പറഞ്ഞുള്ളത് പറഞ്ഞാൽ മതിയല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ള ഗുണങ്ങൾ അത് പറയാൻ തന്നെ ഒരുപാടുണ്ട്, അത് പറഞ്ഞാൽ മതി എല്ലാവരും. അതുകൊണ്ടിട്ട് എല്ലാ മാധ്യമങ്ങളോടും ചാനലുകളോടൊക്കെ നമുക്ക് പറയാനുള്ളത്. പിന്നെ അതല്ലാതെ ഏതെങ്കിലും വാട്സപ്പിലോ മറ്റോ കൂവുന്നവനോടല്ല, അവനിക്കൊക്കെ പലതും എന്തും കൂവാം. പൈസ കിട്ടിയാൽ അതനുസരിച്ച് അവനിക്ക് ജീവിത മാർഗമുള്ളത്. നമ്മളാരും ജീവിത മാർഗം മുടക്കാൻ പോകണ്ട. ഇതൊക്കെ എന്തെങ്കിലും തോന്നിയസനം പറഞ്ഞ് കണ്ടിട്ട് ജീവിക്കുന്ന ആളുകളായിരിക്കും. അതാണ് അവർക്ക് എന്തെങ്കിലും കിട്ടണതൊക്കെ കിട്ടട്ടെ, അതിനൊന്നും ഇപ്പോൾ നമ്മൾക്ക് എതിരില്ല. പക്ഷെ അതല്ല, ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളും ഉത്തരവാദിത്തപ്പെട്ട ചാനലുകളൊക്കെ വിഷയങ്ങൾ കൊടുക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ശരിക്ക് അന്വേഷിച്ചിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഉണർത്തുകയാണ്. ഇതിപ്പോൾ ഏത് ചേരയാണെങ്കിലും ചവിട്ടിയാൽ ചിലപ്പോൾ കടിക്കും, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പാവം സംഘടനയാണ്, ഇതിൻ്റെ നേർക്ക് ആർക്കും ഒക്കെ ഉദരകേര, ഇതിനെപ്പറ്റി എന്തും പറയാം എന്നൊന്നും ആരും വിചാരിക്കണ്ട. അപ്പം അത് ചെറിയ ഒരു നമ്മൾ പറയലുണ്ടല്ലോ, ചേരയാണെങ്കിലും ചവിട്ടിയാൽ കടിക്കുമെന്ന്. അപ്പോൾ അത് വിഷമില്ലാന്നൊന്നും വിചാരിക്കണ്ട, വിഷം ഈ സംഘടന ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് മതപരമായി അവർക്ക് ഉള്ള രക്ഷ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. നമുക്ക് നമ്മൾ ആഖിറം രക്ഷപ്പെടണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പം ആഖിറം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് ഉള്ള അതിൻ്റെ വിശ്വാസം ശരിയാവണം, അതിൻ്റെ കർമ്മങ്ങൾ ശരിയാവണം, അതിനോട് ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളും ശരിയാവണം. അപ്പം ആ ഒരു ഉദ്ദേശം മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് ജനങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത്. മറ്റൊന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഇവിടെ പ്രസംഗകരൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്ത്. കാരണം ഇസ്ലാമിൻ്റെ തിയറി അതാണ്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലൻ യുഖാതിലൂക്കും ഫിദ്ദീൻ. നിങ്ങളോട് നിങ്ങളെ ദീനിൻ്റെ കാര്യത്തിൽ തർക്കത്തിനിക്കും യുദ്ധത്തിനിക്കും ഒന്നും വരാത്ത ആളുകൾ, വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളെ നാടിൽ നിന്നൊന്നും അവർ നിങ്ങളെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കണില്ല, അല്ലെങ്കിൽ പുറത്താക്കണില്ല. ആ നിലക്ക് നിങ്ങളോട് സൗഹാർദ്ദത്തിൽ നിൽക്കുന്ന ആളുകളോട് അന്തബറു, അവർക്ക് നിങ്ങൾ നന്മ ചെയ്തു കൊടുക്കണം എന്നാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ തിയറി. അപ്പൊ നമ്മളെ നാടിൽ നിന്ന് നമ്മളെ പുറത്താക്കാൻ ശ്രമിക്കാതിരിക്കുക. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശക്തമായ നിലക്കുള്ള പ്രതികരണമായിരുന്നു. ഏതെങ്കിലും മറ്റ് വിശ്വാസികളോട് ഏതെങ്കിലും നിലക്കുള്ള അവരോടുള്ള സമീപനത്തിന് എന്തെങ്കിലും അവർക്ക് പ്രയാസപ്പെടുത്തുന്ന ഒന്നുണ്ടായിട്ടുണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഫലൈസ മിന്നാന്ന. അവിടെ സഖ്യത്തിലുള്ള ആളുകൾ, അത് പല ഇസ്ലാമിലെ ആ സഖ്യത്തിൻ്റെ രൂപം പല രൂപത്തിലുണ്ട്. അപ്പൊ ഇസ്ലാമിക സാമ്രാജ്യം വളർന്ന് പന്തലിച്ച് അത് ശക്തമായി നിൽക്കുന്ന കാലഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവരോടൊക്കെ യുദ്ധം മുഖേന നേരിടുകയോ അതല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്ന പ്രവർത്തനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്. അങ്ങനത്തെ പല ജാതി സഖ്യങ്ങൾ 2-3 ഐറ്റത്തിലുണ്ട് ഇസ്ലാമിന്. അപ്പൊ ആ നിലക്കുള്ള സഖ്യങ്ങളിൽ ഇസ്ലാമിക ഗവൺമെന്റുമായിട്ട് സഖ്യം ചെയ്ത് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരാരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഫലൈസ മിന്ന, അവൻ നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. ഈ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ സന്ദേശം. നമ്മളോട് ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വരാത്തവർ, നമ്മുടെ രാജ്യത്തിന് നമ്മളെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കാത്ത ആളുകൾ, അവരോട് നമുക്ക് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അവർ ഇസ്ലാമിക സാമ്രാജ്യം അത് എത്ര ശക്തമായ കാലഘട്ടത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും അതിൻ്റെ ശേഷം മഹാന്മാരാവുന്ന ഖുലഫാഇൻ്റെ കാലഘട്ടത്തിലൊക്കെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലും മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ രാത്രിയിൽ അവരുടെ മരണീയർക്കുള്ള അവസ്ഥകൾ പരിശോധിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരവസരത്തിൽ ഒരു ജൂതനാവുന്ന ഒരു വൃദ്ധനെ കണ്ടു. ആ വൃദ്ധന്റെ ശരീരപ്രകൃതിയെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ അനാരോഗ്യത്തെ സംബന്ധിച്ചൊക്കെ വളരെ ശക്തമായ ഭാഷയിൽ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വൃദ്ധൻ, അദ്ദേഹത്തിന് എണീക്കാൻ പോലും വയ്യ. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിച്ചു, നീ എനിക്ക് എന്താണ്, നീ എൻ്റെ ശരീരമാണെങ്കിൽ ഇങ്ങനെയായിരിക്കും, നിനക്കെന്താ പ്രയാസങ്ങളുള്ളത് എന്ന്. അപ്പൊ അയാൾക്ക് ജീവിക്കാൻ പോലും ഒരു മാർഗവുമില്ല. അപ്പൊ മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ബൈത്തുൽ മാലിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ശമ്പളം നിശ്ചയിച്ചു എന്നാ മരണം വരെ. അതാണ് ഇസ്ലാമിൽ. നേരെ മറിച്ച് ഇന്ന് ജൂതന്മാർ ചെയ്യണത് എന്താ? ഗസയിൽ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗസയിൽ ഫലസ്തീനികളാവുന്ന ആളുകളെ അവിടുന്ന് നാമാവശേഷമാക്കാൻ വേണ്ടി, അവരില്ലാതെയാക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഇസ്ലാമിൻ്റെ ഈ തത്വം, ഈ സ്വഭാവങ്ങളൊക്കെ വളരെ വിശുദ്ധമായ, വളരെ പരിശുദ്ധമാവുന്നതായ ആശയങ്ങളും ആദർശങ്ങളുമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും വളരെ ഇവിടുത്തെ മതേതരത്വം അത് ഇവിടെ സംരക്ഷിക്കപ്പെടണം. അതുപോലെ ഒരു മതരാഷ്ട്രവാദം അത് നമ്മൾ ഒരിക്കലും അത് ഉന്നയിക്കാൻ പാടുള്ളതല്ല, മതരാഷ്ട്രവാദം എന്നുള്ളത്. അതുപോലെ ഇവിടുത്തെ ജനാധിപത്യം അത് സംരക്ഷിക്കപ്പെടണം, ഇവിടുത്തെ മതസൗഹാർദ്ദം സംരക്ഷിക്കപ്പെടണം. ജനങ്ങളുടെ ഇടയിൽ അനൈക്യം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളിതുണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, യാ മഅശറ മൻ ആമന ബിലിസാനിഹി, നാവുകൊണ്ട് വിശ്വസിച്ച ആളുകളെ, വലം യദ്ഖുലിൽ ഈമാനു ഖൽബഹു, ഈമാൻ അവരെ ഹൃദയത്തിലേക്ക് കടന്നിട്ടില്ല. ഈമാൻ ഹൃദയത്തിലേക്ക് കടന്നാൽ ഈ നിലക്കുള്ള ഇനി പറയാൻ പോണ സംഗതികൾ അവരിൽ നിന്നുണ്ടാവൂല. അതുകൊണ്ടാണ് നാവുകൊണ്ടേ വിശ്വസിച്ചിട്ടുള്ളൂ, ഹൃദയം അവരെ ഹൃദയത്തിൽ, ഈമാൻ അവരെ ഹൃദയത്തിലേക്ക് വന്നിട്ടില്ല. ലാ തഗ്താബുൽ മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിമീങ്ങളെ പരസ്പരം ഗീബത്ത് പറയാൻ വേണ്ടി നിങ്ങൾ എന്താവരുത്, നിങ്ങൾ വേദി ഉപയോഗപ്പെടുത്തരുത്, നിങ്ങൾ സമയം ഉപയോഗപ്പെടുത്തരുത്, ആ പ്രവണതയായി കൊണ്ടിട്ട് നിങ്ങൾ ബന്ധപ്പെടാൻ പാടില്ല. വലാ തത്തബിഉ ഔറാത്തിഹിം, ആ മുസ്ലിമീങ്ങൾക്കുള്ളതായ അപമാനങ്ങൾ, അവർക്കുള്ള പോരായ്മകൾ അത് പരിശോധിച്ച് നോക്കി കണ്ടിട്ട് അതിൻ്റെ വയ്യാലെ കൂടുന്നതായ സ്വഭാവങ്ങൾ ഇന്നുണ്ടാവാൻ പാടില്ല. ഫഇന്നമൻ തതബഅ ഔറാത്തിഹിം, മുസ്ലിമീങ്ങളുടെ അല്ല എല്ലാവരെയും അങ്ങനെ തന്നെ, മുസ്ലിമീങ്ങളെന്ന് പ്രത്യേകം പറഞ്ഞു എന്ന് മാത്രം മുസ്ലിങ്ങളോടുള്ള കൽപ്പന ആയതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ അപമാനങ്ങളെ ഒരാൾ പരിശോധിച്ചുകൊണ്ട് വയ്യാലെ കൂടി നോക്കിയാൽ യത്തബിഉല്ലാഹു ഔറത്തഹു, അവന്റെ അപമാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചുക്കി തുഴഞ്ഞ് അതിനും അള്ളാഹു പരിശോധിക്കുന്നു മാത്രമല്ല, ഒമൻ തത്തബ അള്ളാഹു ഔറത്തഹു, ഏതെങ്കിലും ഒരുത്തന്റെ ഇതുപോലുള്ള അപമാനങ്ങളെയും അവന്റെ വ്യക്തി ജീവിതത്തിലുണ്ടാവുന്ന ഏതെങ്കിലും നിലക്കുള്ള പോരായ്മകളെയും മറ്റൊരുത്തൻ അപമാനിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പരിശോധിക്കുക മാത്രമല്ല ചെയ്തത്, യഫ്ളഹുല്ലാഹു ഫീ ബൈതിഹി, അവൻ വീട്ടിലാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ എന്താക്കും? ഫളീഹത്തിലാക്കും. അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അവനെ അവനിക്ക് എല്ലാ നിലക്കുള്ള ഫളീഹത്തിനെയും അള്ളാഹു നൽകുന്നു. അപ്പൊ ഇതൊരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതായ ഒരു ഉപദേശമാണ്. അപ്പൊ നമ്മൾ പരസ്പരം അങ്ങും പയ്യാരി കൊണ്ടിട്ട് നാവ് കൊണ്ട് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ ഇപ്പോൾ നമ്മൾ ആദ്യത്തെ സമ്മേളനം മുതൽ ഇന്നേ വരെയുള്ള സമ്മേളനത്തിൽ ഈ കേരളത്തിലുള്ള എല്ലാ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതായ ഈ ഇന്ത്യയുടെ ഈ പരമ്പരാഗതമായി ഉണ്ടായ ഈ പാരമ്പര്യ ആ സ്വഭാവത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ഇവിടെ അനുവദിക്കുന്ന മുസ്ലിങ്ങളടക്കമുള്ള മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കക്ഷികൾ ആരുണ്ടെങ്കിലും അവരൊക്കെ നമ്മളെ യോഗത്തിൽ നമ്മളെ സമ്മേളനത്തിൽ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഒരു പൊതു ഐക്യമാണ് മറ്റുള്ള ആളുകളോട് നമുക്ക് വേണ്ടത്. അത് ഹിന്ദു സമുദായമാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, മറ്റുള്ള മതക്കാരാവട്ടെ, നമ്മളും അവരും തമ്മിൽ ഇവിടെ ഭിന്നിപ്പുണ്ടാവാൻ പാടില്ല. നമ്മൾ പരസ്പരം ഭിന്നിക്കാൻ അതും പാടില്ല. മുസ്ലിങ്ങളാവുന്നു നമ്മൾ. അതുകൊണ്ട് ആശയപരമായി നമുക്കുള്ള ആശയം നമ്മൾ പറയണ്ടെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇവിടുത്തെ മുസ്ലിം എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന പല മതവിഭാഗക്കാരും ഇവിടെ ഉണ്ടാവും, മുസ്ലിം അല്ല പല കക്ഷികളും ഇവിടെ ഉണ്ടാവും. പക്ഷെ അവരെ ആശയങ്ങളും നമ്മളെ ആശയങ്ങളും ആശയപരമായി നമുക്ക് അവരോട് എതിർപ്പുണ്ട്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി അവരെ ആശയത്തിനോട് നമുക്ക് എതിർപ്പുണ്ട്, ആ ആശയത്തിനെ നമ്മൾ എതിർക്കും. മുജാഹിദ് പ്രസ്ഥാനം അവരെ ആശയത്തിനോട് നമുക്ക് എതിർപ്പുണ്ട്, ആ ആശയത്തിനെയും ആദർശത്തിനെയൊക്കെ നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ ആദർശ വിശുദ്ധിയെന്നും ആദർശ സമ്മേളനങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു ആദർശമുണ്ട്, അത് വിശുദ്ധമാവുന്നതായ ഇസ്ലാമിന്റെ ആദർശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പഠിപ്പിച്ച ആദർശമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു അഖീദ ഉണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരൊക്കെ ഇവിടെ പഠിപ്പിച്ച ഒരു അഖീദയാണ് നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്.
നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ ഇബാദത്തുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ അതിൻ്റെ ഒരു സ്വഭാവങ്ങളുണ്ട്, അതിൻ്റെ നിബന്ധനകളുണ്ട്. അത് പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അതിന് വേണ്ടതായ പല അതിൻ്റെ ശുറൂത്തുകൾ, അതിൻ്റെ ഫുറൂദുകൾ, അതിൻ്റെ മറ്റുള്ള ആദാബുകൾ, ഇതൊക്കെ ഉണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതായ ആ കൽപ്പന അനുസരിച്ച്, അള്ളാഹുവിനും റസൂലിനും കൽപ്പന അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നമ്മളെ ചില അപ്പം നമ്മളോട് ബന്ധപ്പെട്ട അഖീദകൾ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ തുടർന്ന് പോന്നി അവർ പ്രബോധനം ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വീകരിച്ച ഒരു അഖീദയാണ് നമ്മളെ അഖീദ എന്ന് പറയുന്നത്. ആ അഖീദക്ക് ഒരു നിലക്കുള്ളതായ വ്യതിചലനം ഉണ്ടാവാൻ പാടുള്ളതല്ല. അതുപോലെ നമ്മളെ കർമ്മങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ വിശുദ്ധ ശരീഅത്ത് മുഖേന നബി നമുക്ക് പഠിപ്പിച്ചു തന്നതായ ആ കർമ്മങ്ങൾ, അതിനോട് ബന്ധപ്പെട്ട അതിൻ്റെ മറ്റുള്ള നിബന്ധനകൾ, ഇതൊക്കെ പാലിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആചാരങ്ങളും അങ്ങനെ തന്നെ. അപ്പം ആ നിലക്ക് ആശയത്തിലും ആദർശത്തിലൊന്നും ഒരു നിലക്കുള്ള വ്യത്യാസമില്ലാത്തത്. ഈ ആശയങ്ങളും ആദർശങ്ങളും ഈ നിലപാടുകളൊന്നും ആരുടെ മുന്നിലും പണയപ്പെടുത്താനോ അടിയറ വെക്കാനോ ഒരിക്കലും നമ്മൾ തയ്യാറല്ല, ഒരു കാലത്തും തയ്യാറല്ല. ഖിയാമത്ത് വരെ ഈ ആശയത്തിന് വേണ്ടി നമ്മളിവിടെ ശബ്ദിച്ചു കൊണ്ടേയിരിക്കും. അത് ആരെ എതിർത്താലും ആരെ ഭാഗത്തിൽ നിന്ന് എന്തെല്ലാം നിലക്കുള്ളതായ എതിർപ്പുകളും മറ്റുള്ളതായ വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ആദർശത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സംഘടന പ്രധാനമായി ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. മഹാന്മാരാവുന്ന നമ്മൾ മശായിഖന്മാർ കേരള ജമിയത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിനെ അവരിവിടെ സ്ഥാപിച്ചത് അത് ഈ ആശയത്തിനെ ഈ വിശുദ്ധമാവുന്ന അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയുന്ന ഈ കൂട്ടക്കാരുടെ ഇതിൻ്റെ അഖീദത്ത് അഹ്ലുസുന്നത്തി വൽ ജമാ അത് ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് മഹാന്മാര് ഈ സംഘടന ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അത് വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം അങ്ങനെ തന്നെയാണ്. ഈ വിശുദ്ധമാവുന്നതായ ഈ ആശയാദർശങ്ങൾ, ഈ അഖീദ, ഈ അഹ്കാമുകൾ, ഈ ആചാരങ്ങൾ അതിനെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പറ്റണതായ ഒരു സംവിധാനം ഓരോ കാലഘട്ടത്തിലും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായത് സമസ്ത ഒരു ജനകീയമായിട്ട് അതിനെ വിശുദ്ധമാവുന്ന ശരീഅത്തിൻ്റെ ആദർശങ്ങൾ സംരക്ഷിക്കാനുള്ളൊരു സംഘടനയാണെങ്കിലും മറ്റു ആളുകൾക്ക് ഈ സംഘടനയുടെ അതിൻ്റെ ആ വിശുദ്ധിയും ആ സംഘടന നിലനിർത്തി പോരുന്നതായ അതിൻ്റെ മറ്റുള്ള ജനങ്ങളോടുള്ളതായ ആ രീതിയും ഈ സംഘടനയുടെ അഥവാ വിശുദ്ധമാവുന്ന ഇസ്ലാമിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണെന്ന് ചെയ്യണം. ഇസ്ലാമിനെ ലോകത്ത് മുഴുവനും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ഇസ്ലാമിനൊരു വർഗീയമാവുന്ന ഒരു തീവ്രത ഒരു സംഘടനയായി കൊണ്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമ്മളൊക്കെ ബാധ്യത എന്താ? ഇസ്ലാമിൻ്റെ മഹത്താവുന്ന ആശയങ്ങൾ, അതിൻ്റെ മഹത്താവുന്നതായ അതിൻ്റെ തത്വങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇതൊരു വർഗീയ സംഘടനയല്ല. അപ്പോൾ തനതായ ഇസ്ലാമിൻ്റെ ആ ഒരു പ്രത്യേകമാവുന്ന ആശയാദർശങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സംരക്ഷിക്കണമെന്ന് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം, എല്ലാ മതസ്ഥർക്കും അറിയാം, മതമില്ലാത്തവർക്കും അറിയാം. അതുകൊണ്ടാണ് എല്ലാവരും വരികയും നമ്മളെ യോഗത്തിൽ പങ്കെടുക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ നിലപാടുകളെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ട് അല്ല ഇവിടെ പിന്നെ വിഭാവനം ചെയ്യുന്നതായ ഈ ആശയാദർശങ്ങളെ എല്ലാവരും അംഗീകരിക്കാനും ഇതിനെ ഈ സംഘടനയെ എല്ലാവരും സ്നേഹിക്കാനൊക്കെ കാരണം ഇതാണ്. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരം കന്യാകുമാരി മുതൽ ഇവിടെ വയനാട്ടിൽ വരെ എത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും കന്യാകുമാരി മുതൽ ഇവിടെ വയനാട്ടിൽ വരെ എത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും വരണം, നമ്മൾ വിളിച്ചവരൊക്കെ വരണം, രാഷ്ട്രീയക്കാരൊക്കെ പറയണം. അപ്പം അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയം പ്രസംഗിക്കാനുള്ളൊരു വേദിയല്ല എന്നും രാഷ്ട്രീയക്കാർ മനസ്സിലാക്കണം. അതാണ് പറയാനുള്ളത്. മനസ്സിലായി? രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം വന്ന് പ്രസംഗിക്കാനുള്ളൊരു വേദി നമ്മൾ ഉണ്ടാക്കിയതല്ലത്. രാഷ്ട്രീയക്കാർ അവർ രാഷ്ട്രീയമായി കൊണ്ടിട്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് അവർ തമ്മിൽ അവർ പല രാഷ്ട്രീയക്കാരാണ്, അവർക്ക് അവരുടേതായ തീയതികളുണ്ടാവും. അതനുസരിച്ച് നമുക്ക് അവരോട് നിങ്ങളെല്ലാവരും യോജിക്കുന്നൊന്നും പറയാൻ പറ്റൂല. അത് അവരൊക്കെ പ്രവർത്തിക്കണമാർക്ക് പ്രവർത്തിക്കട്ടെ. ഈ പൊതു കാര്യങ്ങൾ വരുമ്പോഴും കളിയുന്നൊക്കെ എന്താവണം, എല്ലാ നിലക്കുള്ള പിന്തുണയും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടാവണമെന്ന് നമ്മളെല്ലാവരോടും പറയും. അത് അങ്ങനെയാണ്. അവരോട് ഇപ്പം നമ്മൾ യോജിപ്പിക്കാൻ, അവരുടെ ഐക്യം ഉണ്ടാക്കാനൊന്നും ഇവിടെ ഇടതു വർഷം വലതു വർഷം എല്ലാം കൂടി ഒന്നാക്കാൻ പറ്റുമോ? അത് പറ്റൂല. അങ്ങനെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതല്ല. അപ്പം അതിനൊന്നുള്ള പണിയല്ല നമ്മളിവിടെ നടത്തുന്നത്. നമ്മൾ എല്ലാവരോടും നമുക്ക് നല്ല സമീപനമുണ്ട്. ആ സമീപനം എന്നും നിലനിൽക്കും. അവർക്കൊക്കെയുള്ള എല്ലാ നന്മകളും അവർ നമ്മളോട് ചെയ്തു തരുമ്പോൾ ആ നന്മകൾക്ക് പ്രത്യുപകാരമായി അങ്ങോട്ടും നന്മകൾ ചെയ്യും. ആ നിലക്കുള്ള സമീപനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ എല്ലാ രാഷ്ട്രീയക്കാരും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ അത് ഓരോരുത്തർക്കും അവരെ രാഷ്ട്രീയങ്ങൾ പറയാനുള്ള രാഷ്ട്രീയം പറയാനുള്ള ഒരു വേദിയാണെന്ന് ആരും മനസ്സിലാക്കരുത്. അങ്ങ് ആ നിലക്ക് അല്ല, ആരെങ്കിലും അങ്ങനെ പറഞ്ഞു എന്നല്ല പറയണത് ഞാൻ, അതിനുള്ളൊരു വേദിയല്ലത്. ഇപ്പോൾ ഇവിടുന്ന് സിദ്ദീഖ് സാഹിബ് പ്രസംഗിച്ചു, വളരെ നല്ല നിലക്കുള്ള പ്രസംഗമല്ലേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള മൂപ്പര ബന്ധം. അങ്ങനെയാണ് ഇവിടുന്ന് രമേശൻ അവിടെ പ്രസംഗിച്ച രമേശ് ചെന്നിത്തല, ET Muhammad Basheer Sahib ആണെങ്കിലും ഇവരൊക്കെ ഇവിടുത്തെ മുൻ MLA പ്രസംഗിച്ചു, ഒക്കെ നല്ല പ്രസംഗങ്ങളാണ്. അപ്പം അതുകൊണ്ടിട്ട് ഇതുവരെ പ്രസംഗിച്ച എല്ലാവരും അങ്ങനെയാണ് പ്രസംഗിച്ചത്. മുഖ്യമന്ത്രി ഇവിടുന്ന് പ്രസംഗിച്ചു, തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് യോഗ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ല പ്രസംഗമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് അതിൻ്റെ നമ്മളില്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇല്ലാത്ത അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് പറയണമെന്ന് നമ്മൾ ആരോടും പറയണത് പറഞ്ഞാൽ മതിയല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ള ഗുണങ്ങൾ അത് പറയാൻ തന്നെ ഒരു പാടുണ്ട്, അത് പറഞ്ഞാൽ മതി എല്ലാവരും. അപ്പം ഇതിവിടെ ഓരോരുത്തരെയും കൊണ്ടുവന്ന് നമ്മൾ പ്രസംഗിപ്പിക്കണത് ഇല്ലാത്ത ഗുണങ്ങളൊക്കെ പറഞ്ഞ് സമസ്തനെ പൊന്തിക്കാൻ വേണ്ടിയല്ല. ഇപ്പൊ ഉമർ ഫൈസി പറഞ്ഞല്ലോ, നമ്മൾ ഇത് ആളുകളെ കൂട്ടാൻ വേണ്ടിയോ അങ്ങനെ നമുക്ക് അഹങ്കരിക്കാൻ വേണ്ടിയല്ല നമ്മൾ ഈ സമ്മേളനം ഇതൊക്കെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ആവശ്യമില്ല. ഉമർ ഫൈസി നിങ്ങളോട് പറഞ്ഞല്ലോ, അതിന് വേണ്ടിയല്ല നടത്തുന്നത്. അത് ഞാൻ ഇന്നലെ പറഞ്ഞു, ഉമർ ഫൈസി പറഞ്ഞ അതേ വാക്ക് ഇന്നലെ മണ്ണാർക്കാട് വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത്ര ആളുകൾ കൂടിക്കൊണ്ടിട്ട് നമ്മളുടെ ഒരു അഹങ്കരിക്കാനോ അതിനൊന്നും വേണ്ടിയല്ല. അത് ആളുകളോടൊക്കെ നമ്മൾ കൂടാൻ പറയല്ല. ആളുകൾ ഇതിൻ്റെ ഈ നന്മ കണ്ടിട്ട് ഈ സംഘടനയെ അവർ ബഹുമാനിക്കുന്നുണ്ട്, അവരാദരിക്കുന്നുണ്ട്, അവർ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അതിനെ അവർ എന്തായിട്ടുണ്ടെന്നറിയോ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ നിലക്ക് ഈ സംഘടനയെ ആ നിലക്ക് സ്നേഹിച്ചു കൊണ്ട് വന്നവരാണ് ഈ ആളുകളൊക്കെ. എല്ലാ സ്ഥലത്തും നോക്കിയാലും ഒരു സാധാരണ ഒരു പിന്നെ സന്ദേശയാത്രകളൊക്കെ നടത്തുമ്പോൾ നമ്മൾ പല സന്ദേശയാത്രകളും കൂടിയതാണ്. സമസ്തനോട് ബന്ധപ്പെട്ട് തന്നെ അത് പിന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിലും അല്ലാതൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ 100-ാം വാർഷികത്തോടു കൂടി എനിക്ക് എന്തോ ഒരു ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. അത് മഹാന്മാരാകുന്ന ഇതിനക്ക് നേതൃത്വം നൽകിയ മഹത്തുക്കളാവുന്ന നമ്മുടെ മശായിഖന്മാർ, നമ്മുടെ അസാധ്യത്തിൻ്റെ ആ മദത് കൊണ്ട് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ടാണ് എവിടെ ചെന്നാലും അതിൻ്റെ സമ്മേളനങ്ങളുണ്ടല്ലോ, നമ്മളെ ഈ സ്വീകരണ സമ്മേളനങ്ങൾ അത് വളരെ അഭൂതപൂർവമായിട്ടാണ് നമ്മൾ കാണപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആരോടും ഒരു വെറുപ്പുമില്ല, ആർക്കും നമ്മളോടൊരു വെറുപ്പുണ്ടാവരുതെന്നാണ് നമുക്ക് പറയാനുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് അതിൻ്റെ ശക്തി എല്ലാവരും മനസ്സിലാക്കണം, അതിനെ ചെറുതായി ആരും കാണിക്കരുത്. അതിനെ വഷളാക്കണ നിലക്കുള്ളതായ വാക്കുകളോ പ്രവർത്തനങ്ങളോ അതാരെന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഒരു മിഞ്ഞാന്നൊരു ഒരു ചാനലിൽ ചില ആവശ്യമില്ലാത്ത ചിലത് കണ്ടു. അതെന്താന്ന് ചോദിച്ചാൽ സമസ്ത വഴങ്ങിയെന്നോ അല്ലെങ്കിൽ സമസ്തനെ വീങ്ങിയെന്നോ അല്ലെങ്കിൽ സമസ്ത, അപ്പം അങ്ങനത്തെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. സമസ്ത ആരെ മുന്നിലും വാങ്ങി കൊടുക്കണേ, അല്ലെങ്കിൽ സമസ്തനെ ആർക്കും വീങ്ങാനൊന്നും ഞങ്ങൾ അനുവദിക്കൂല, ഒരിക്കലും അനുവദിക്കൂല. മനസ്സിലായി? അങ്ങനെ ആകുമ്പോൾ ഈ പണി ഇവിടെ നിർത്തുകയും ചെയ്യും. അന്ന് മുതൽ ഇത് അവസാനിപ്പിക്കും. സമസ്തൻ്റെ പ്രസിഡന്റ് സ്ഥാനം എന്നുള്ളത് ഞാനത് ഒഴിവാകും അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും ഇതിനെ വീങ്ങി. അപ്പോൾ സമസ്ത അങ്ങനെ ഇല്ലാത്ത റിപ്പോർട്ടുകൾ ചാനലുകൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം അങ്ങനെയല്ല റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഞങ്ങളോട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വിശ്വാസപരമായി അത് വിശ്വാസം കേന്ദ്രങ്ങളിൽ നിന്നും ആണത് സ്വീകരിക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. വലിയ സംവിധാനങ്ങളുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഈ തലീകെട്ട് കെട്ടിയ ആളുകളാവുമ്പോൾ അവർക്കൊന്നും അറിയില്ല എന്ന് മനസ്സിലാക്കരുത്. അവർ ഈ ലോകത്ത് നിങ്ങളെ മാതിരി തന്നെ ഇവിടെ ജീവിച്ച് വളർന്ന് ഈ ലോകത്തുള്ള എല്ലാ സംഗതികളും മനസ്സിലാക്കുന്നവരും അതിനെ സംബന്ധിച്ച് അറിയുന്നവരുമാണ്. അപ്പം അതുകൊണ്ടിട്ട് എല്ലാ മാധ്യമങ്ങളോടും ചാനലുകളോടൊക്കെ നമുക്ക് പറയാനുള്ളത്, പിന്നെ അതല്ലാതെ ഏതെങ്കിലും വാട്സപ്പിലോ മറ്റോ കൂകുന്നവനോടല്ല, അവനിക്കൊക്കെ പലതും എന്തും കൂവാം. പൈസ കിട്ടിയാൽ അതനുസരിച്ച് അവനിക്ക് ജീവിത മാർഗമുള്ളത്. നമ്മളാരും ജീവിത മാർഗം മുടക്കാൻ പോകണ്ട. ഇതൊക്കെ എന്തെങ്കിലും തോന്നിയസനം പറഞ്ഞ് കണ്ടിട്ട് ജീവിക്കുന്ന ആളുകളായിരിക്കും. അതാണ് അവർക്ക് എന്തെങ്കിലും കിട്ടണതൊക്കെ കിട്ടട്ടെ, അതിനൊന്നും ഇപ്പോൾ നമ്മൾക്ക് എതിരില്ല. പക്ഷെ അതല്ല, ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളും ഉത്തരവാദിത്തപ്പെട്ട ചാനലുകളൊക്കെ വിഷയങ്ങൾ കൊടുക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ശരിക്ക് അന്വേഷിച്ചിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഉണർത്തുകയാണ്. ഇതിപ്പോൾ ഏത് ചേരയാണെങ്കിലും ചവിട്ടിയാൽ ചിലപ്പോൾ കടിക്കും, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പാവം സംഘടനയാണ്, ഇതിൻ്റെ നേർക്ക് ആർക്കും ഒക്കെ ഉദരകേര, ഇതിനെപ്പറ്റി എന്തും പറയാം എന്നൊന്നും ആരും വിചാരിക്കണ്ട. അപ്പം അത് ചെറിയ ഒരു നമ്മൾ പറയലുണ്ടല്ലോ, ചേരയാണെങ്കിലും ചവിട്ടിയാൽ കടിക്കുമെന്ന്. അപ്പോൾ അത് വിഷമില്ലാന്നൊന്നും വിചാരിക്കണ്ട, വിഷം ഈ സംഘടന ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് കടിക്കുമ്പോൾ ചിലപ്പോൾ നല്ല കടിയാണ് ഈ കാരം കടിക്കുക. അപ്പം അതുകൊണ്ട് അപകീർത്തിപ്പെടുത്താൻ ആരും ശ്രമിക്കരുത്. ഈ നല്ല നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എല്ലാവരും തമ്മിലുള്ള ഐക്യവും സ്നേഹവും ഒക്കെ കാത്തു സൂക്ഷിച്ചു കൊണ്ടിട്ട് എല്ലാവർക്കും ഇവിടെ നന്മ വേണം. എല്ലാവർക്കും ആ നന്മ മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നന്മ അല്ലാത്ത മറ്റൊന്നിനെ ആർക്കും ആഗ്രഹിക്കുന്നില്ല. ആ നിലക്ക് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിൻ്റെ എല്ലാ നിലക്കുള്ള വിജയത്തിനു വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം. മറ്റുള്ള കക്ഷികളോടും മറ്റുള്ളതായ രാഷ്ട്രീയ കക്ഷികളോടും മറ്റുള്ളതായ മതക്കാരോടൊക്കെ പറയാനുള്ളത്, നമ്മളെ സമ്മേളന വിജയത്തിന് വേണ്ടി എല്ലാ നിലക്കുള്ള സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തരണം. തുടർന്നും അതൊക്കെ ഞങ്ങൾ എന്നും അത് നിങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് എല്ലാവരോടും പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് ഇവിടെ ഇതിവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ദുആയാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ അവർക്ക് നന്ദി എന്ന് പറഞ്ഞാൽ അത് രണ്ട് വാക്കിൽ ഒതുക്കല്ല ഞങ്ങൾ ചെയ്യണത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. നമ്മളോട് ബന്ധപ്പെട്ട പല ആളുകളും രോഗികളും പല ആളുകൾ, ഇപ്പം ഇന്നലെ മണ്ണാർക്കാട് സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരുത്തൻ ഓൻ പിറ്റേന്ന് ഇന്നറ്റ് അവന് കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ചെറുപ്പക്കാരനാണ്. അങ്ങനെ പല ആളുകളും നമ്മളോട് ബന്ധപ്പെട്ടവർ മരണപ്പെടുന്നു. അവർക്കൊക്കെ വേണ്ടി ബഹുമാനപ്പെട്ട മുഹമ്മദ് കോയ തങ്ങളൊരു ചെറിയ ദുആ നടത്തും.